അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ പോക്കറ്റ് ഒരിക്കലും കാലിയാവാതിരിക്കാനുള്ള ഒരു നല്ല ആത്മീയമായ മന്ത്രം, ഇമാം യാഫഈ തങ്ങൾ പഠിപ്പിച്ച ഒരു മന്ത്രം ഞാൻ പറഞ്ഞു തരട്ടെ. അമൂല്യമായ ഒരു നിധി. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇത് ഇന്ന് മുതൽ ജീവിതത്തിൽ പകർത്താം. നിങ്ങൾക്കിത് അറിവ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു കമൻറ്റ് ചെയ്യണം. ഒരുപാട് ആളുകളിലേക്ക് ഇതെത്തും. നോക്കൂ, നമുക്ക് സാമ്പത്തികമായ വലിയ അഭിവൃദ്ധി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ പലപ്പോഴും നമുക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. നിങ്ങളുടെ പോക്കറ്റ് ഒരിക്കലും കാലിയാവാതിരിക്കാൻ മഹാനായ ഇമാം യാഫഈ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ എല്ലാ ദിവസവും വളരെ ചെറിയ ഒരു സൂറത്തുണ്ട്, ആ സൂറത്ത് പാരായണം ചെയ്താൽ മതി. സൂറത്ത് ഇതാണ്, soorathul balad. soorathul balad എപ്പോ ചൊല്ലണമെന്ന് ഞാൻ പറയാം. സൂറത്തുൽ ബലദാണ് നിങ്ങൾ പാരായണം ചെയ്യേണ്ടത്. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വ അൻത ഹില്ലും ബിഹാദൽ ബലദ് എന്ന് തുടങ്ങുന്ന soorathul balad. ഈ soorathul balad എല്ലാ ദിവസവും ഒരു തവണയാണ് നിങ്ങൾ പാരായണം ചെയ്യേണ്ടത്. ഒരു തവണ. എപ്പോഴാണ് ഇത് പാരായണം ചെയ്യേണ്ടത്? നന്നായി ശ്രദ്ധിച്ച് കേട്ട് പറയുന്നത് പോലെ ജീവിതത്തിൽ പകർത്തിയാൽ നിങ്ങൾക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് വലിയ കാവൽ കിട്ടും. നോക്കൂ, ഏതാണ് soorathul balad? നിങ്ങളൊക്കെ സുബ്ഹിക്ക് ബാങ്ക് കൊടുത്തതിനു ശേഷം, സുബ്ഹി നിസ്കരിക്കുന്നതിന് മുൻപ്, സുബ്ഹിക്ക് ബാങ്ക് കൊടുത്തു, സുബ്ഹി നിസ്കരിക്കുന്നതിന് മുൻപുള്ള സമയം, ആ സമയത്ത് നിങ്ങൾ ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് എന്ന് സുബ്ഹി നിസ്കാരത്തിന് മുമ്പ് പാരായണം ചെയ്യുക. ഒരു തവണ എല്ലാ ദിവസവും പാരായണം ചെയ്താൽ മതി. ഇത് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതല്ല, മഹാനായ ഇമാം യാഫഈ തങ്ങൾ അവിടുത്തെ കിതാബുകളിൽ പറഞ്ഞ മഹത്തായ ഒരു അമൂല്യമായ നിധിയാണ്. നിങ്ങൾ ഇൻഷാ അല്ലാഹ് ജീവിതത്തിലൊന്ന് പകർത്ത്. അള്ളാഹു നമുക്ക് വലിയ വിജയം നൽകട്ടെ. നല്ല സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ dua ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യണം ഈ നല്ല അറിവിനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.